ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ്. ഈവനിങ് സ്നാക്സ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, അതുപോലെ 1 ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പ്, 1 ടേബിൾ സ്പൂൺ കിസ്മിസ്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പിൻ്റെയും മുന്തിരിയുടെ അളവൊക്കെ നമ്മുടെ കയ്യിലനുസരിച്ചിട്ട് ചേർക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 ടീസ്പൂണോളം നമ്മുടെ ഏലക്കായ ഉണ്ടല്ലോ, അതിൻ്റെ കുരുവാണ്. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ നമ്മുടെ കോഴിമുട്ടയൊന്ന് പൊട്ടിച്ചിട്ട് ഒഴിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു എഗ്ഗ് സ്നാക്സ് ആണ് കേട്ടോ ഇത്. ഇതിലും സിമ്പിളായിട്ടൊരു എഗ്ഗ് സ്നാക്സ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ തന്നെ ഉണ്ടാവില്ല എന്ന് തന്നെ പറയും. അത്രയും സിമ്പിളാണ് നമ്മുടെ ഈ എഗ്ഗ് സ്നാക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദാ ഞാനിവിടെ 4 എഗ്ഗും നമ്മുടെ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ബാലൻസിന് വേണ്ടി സ്വല്പം ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടി ചേർത്ത് കൊടുത്ത് നന്നാക്കി തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മളിപ്പോൾ എഗ്ഗ് നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിവിടെ ഇതാ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ അണ്ടിപ്പരിപ്പില്ലേ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്തിരിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നാക്കി മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ഏലക്കായും പഞ്ചസാരയും കൂടെ കൂട്ടി ഒന്ന് പൊടിച്ചെടുക്കാം. മധുരം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. കുട്ടികൾക്കൊക്കെ കഴിക്കാമെന്ന് വെച്ചാൽ കുറച്ച് മധുരം നിന്നാലും പ്രശ്നമില്ല. ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ മാക്സിമം മധുരം ഒഴിവാക്കി തന്നെ ഉണ്ടാക്കി നോക്കാം. ഇപ്പോൾ ഇതാ ഞാനിതാ പൊടിച്ച പഞ്ചസാര നമ്മുടെ എഗ്ഗിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയെ ഞാൻ ഏലക്കായ കൂടി ചേർത്തിട്ട് പൊടിച്ചെടുത്തതാണ്. അതും നമ്മുടെ എഗ്ഗിൻ്റെ മിക്സിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നമുക്കതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും നമ്മുടെ പഞ്ചസാര പൊടിച്ചോട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റർ റെഡിയായി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ബാറ്റർ തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഒരു പരന്ന പാത്രത്തിലേക്ക്, നമുക്ക് പാനോ അതുപോലെ പരന്ന ഏതെങ്കിലും പാത്രം യൂസ് ചെയ്യാം. അതിലേക്കാണ് നമുക്ക് ഈ കോഴിമുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ ഞാനിപ്പോൾ ദാ ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ ചേർത്ത് കൊടുത്താലും മതിയാവും. ഞാനിപ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നുന്നത് നമുക്ക് നെയ്യാണല്ലോ, അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചുഴറ്റിയിട്ടെടുക്കുക. അതിനുശേഷം നമ്മുടെ എഗ്ഗിൻ്റെ മിക്സ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് എടുക്കാം. ചുറ്റിച്ചെടുത്തതിന് ശേഷം നമുക്കിത് വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കാൻ ശ്രദ്ധിക്കാം. എന്നിട്ട് നമുക്കിതാ ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തുകൊണ്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കാരണം നമ്മളിത് മറിച്ചിടുന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ആവിയിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് വേവിച്ചെടുക്കണം.
ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു സ്റ്റീൽ പ്ലേറ്റ് വെച്ചിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. നമ്മളിത് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇത് ഞാൻ ഇവിടെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കഴിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ പരന്ന പാത്രത്തിലായതുകൊണ്ടാണ് കേട്ടോ ഇതധികം തിന്നായിട്ടിരിക്കുന്നത്. കുറച്ചുകൂടിയൊക്കെ ഒന്ന് കട്ടിയായിട്ട് വരും. ഉള്ളു കുറവുള്ള പാത്രമാണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ കട്ടിയായിട്ട് നമുക്കിത് കിട്ടുന്നതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു എഗ്ഗ് സ്നാക്സാണിത്. കൂടുതൽ സമയമൊന്നും വേണ്ട, നമുക്ക് മുട്ട കലക്കിയെടുക്കുന്ന ഒരു സമയം മാത്രം മതി ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. വളരെ ടേസ്റ്റിയുമാണ്. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതുമാണ്. അപ്പോൾ മുട്ട മറിച്ചത് ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.